ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമം ഭൂനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുപുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 26-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രകരണം ahalyamokshaമാണ്. ahalya ചരിത്രം അഥവാ ahalyamoksha valmiki രാമായണത്തിലും adhyathmaramayana മൂലത്തിലും കിളിപ്പാട്ടിലും രാമചരിത മാനസത്തിലൊക്കെ എങ്ങനെ വർണ്ണിക്കപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പരിഗണിക്കുന്നത് പുനന്നമ്പൂതിരിയുടെ ഭാഷാരാമായണ ചമ്പൂൽ ഇതെങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ്. മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാഷാരാമായണ ചമ്പു ഒരു കാവ്യം എന്നുള്ള നിലയ്ക്കാണ് അധികം എഴുതിയിട്ടുള്ളത്. ഇതിഹാസത്തിൻ്റെ പ്രൗഢിയൊന്നും അതിന് ആവശ്യപ്പെടാവില്ല. വളരെ രസകരമായ രീതിയിൽ വർണ്ണനാപ്രധാനമായിട്ടാണ് ചമ്പൂരുടെ സമ്പ്രദായം. അപ്പോൾ അതിനനുസരിച്ച് ആണ് ahalyamoksha അതിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. കഥയുടെ ഘടനയ്ക്ക് കാര്യമായ വ്യത്യാസമൊന്നുമില്ലെങ്കിലും തമാശ കൂട്ടിച്ചേർത്തിട്ടും പിന്നെ ശാപത്തിൻ്റെ കാര്യത്തിലെ കുറച്ച് വ്യത്യസ്തമായ ചില നിലപാടൊക്കെയാണ് ചമ്പുകാരൻ്റെത്. നമുക്കത് നേരിട്ട് തന്നെ വായിച്ച് കേൾക്കാം. കാരണം അതിൽ കഥ ആയിട്ട് ചുരുക്കി പറഞ്ഞാൽ രസനീയമായിട്ടൊന്നും ഉണ്ടാവില്ല. സംഗതി മാത്രം പറഞ്ഞാൽ അതിൽ ആ പ്രയോഗം കൊണ്ടും ചിത്രീകരണത്തിലുള്ള വ്യത്യാസം കൊണ്ടൊക്കെയാണ് ഇത് രസനീയമായി തീരുന്നത്. അവരതിലെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. എല്ലാ രാമായണങ്ങളിലുള്ളതുപോലെ സുമതി രാജാവിനെ അവർ ജനകൻ്റെ കൊട്ടാരമായ മിഥിലയിൽ തലസ്ഥാന നഗരിയിലേക്ക് പോവായിരുന്നു. ആ സമയത്താണ് നിർജ്ജനമായ ഉപവനം കാണുന്നതും രാമൻ ചോദിക്കുകയും ചെയ്തത്. അതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ചമ്പുകാരനും ഈ ഭാഗങ്ങളൊക്കെ വർണ്ണിക്കുന്നത്. ആകപ്പാടൊരു 10-14 ശ്ലോകങ്ങളും രണ്ട് ഗദ്യവും, രണ്ടില്ല ഒരു ഗദ്യവും ദീർഘമായൊരു ഗദ്യവും കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വർണ്ണിക്കുന്നത്. അതിലെ ahalyamoksha എന്ന് പറയുന്ന ഈ ഭാഗത്തുനിന്ന് നമ്മൾ പറഞ്ഞത് രാമായണ ചമ്പു 20 ഖണ്ഡങ്ങളായിട്ടാണ് ഈ രാമകഥാഖ്യാനം നിർവഹിക്കുന്നത്. അതിൽ ahalyamoksha എന്നുള്ള ഭാഗത്ത് തന്നെയാണ് ഈ ഭാഗങ്ങളൊക്കെ വരുന്നത്. യാഗരക്ഷ ഒക്കെ ahalyamokshaത്തില എന്നുള്ള ആ ഒരു ഖണ്ഡത്തിലാണ് വരുന്നത്.
അവിടെ പറയുന്ന 34-ാം ശ്ലോകത്തിൽ കാണാം, ഇക്കാണായതു ഗൗതമാശ്രമമിഹ ശ്രീമാൻ മുനിർ gauthama പത്ന്യാസാർത്ഥമഹല്യാകില തപസ്സും ചെയ്തിരുന്നു ചിരം. അക്കാലത്ത് മുനേ അസന്നിധിയിലാ വൃത്രാരി വന്നേകഥാ തദ്ദാരൻ ഭവിതവ്യതാ വിധുരിതോ ഭീതൻ രഹസ്യോ ജീവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രകടനം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ നിർജ്ജനമായ പ്രദേശം പണ്ട് മഹാനായ gauthama മഹർഷിയുടെ വാസസ്ഥലായിരുന്നു. അദ്ദേഹം ഭാര്യയായ അഹല്യയോട് കൂടിയിട്ട് തപസ്സും ചെയ്തിരുന്നു ചിരെന്നാണ്. തപോവൃത്തിയോട് കൂടിയാണ്, കാമാകുലമായ ജീവിതമല്ല നയിച്ചതർത്ഥം. അത് നേരത്തെ പല രാമായണങ്ങളും കണ്ടല്ലോ, അവർ തപസ്സും ബ്രഹ്മചര്യമൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആളിലാണ്. പക്ഷേ അഹല്യയുടെ സൗന്ദര്യാദികൾ കണ്ടും വിചാരിച്ചുമൊക്കെ ആ ഇന്ദ്രനെ ഇരിക്കപ്പുറത്തില്ല. അദ്ദേഹം ചെയ്തു വൃത്രാരി വന്നേകദാൻ. വൃത്രാരിൻ്റെ വൃത്രൻ്റെ ശത്രു, വൃത്രനെ കൊന്നു എന്നുള്ളത് ഇന്ദ്രൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പം അദ്ദേഹം തദ്ദാരൻ ഭീതാൻ രഹസ്യോജീവാൻ, ഭീതിയോട് കൂടിയിട്ട് ഒരിക്കലേ മഹർഷി സ്ഥലത്തില്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ എന്ന് പറയാൻ രഹസ്യോജീവാൻ, രഹസ്യമായിട്ട് അഹല്യോടിങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? പേടിച്ചീടൈക ഭദ്രേ സകല ഭുവന സാമ്രാജ്യലക്ഷ്മി വിലാസ ക്രീഡാരംഗം മഹേന്ദ്രൻ പുനരഹം അരികേ നില്ലുലജ്ജാതവാസ്തം. തന്നെ സ്വയം വിശേഷിപ്പിക്കുകയാണ്, സമസ്ത ലോകത്തിനും നായകനായിരിക്കുന്ന ആളാണ് ഞാൻ. എങ്ങനെയാണ് സാമ്രാജ്യലക്ഷ്മി വിലാസ ക്രീഡാരംഗം മഹേന്ദ്രൻ, മഹേന്ദ്രൻ ഇന്ദ്രനെ പറ്റി പറയും. ആ മഹേന്ദ്രനാണ് ഞാൻ, നിന്റെ ലജ്ജയൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്നെ ഭാവിക്കൂ, എന്നോട് അനുകൂലമായ വൃത്തി കൈക്കൊള്ളൂ എന്ന് പറയാണ്. ആടപ്രമ്ണാകുതിക്കുന്നിതു തിരുവുടൽ കണ്ടിടുവാൻ എത്ര നാളുണ്ടേ ഏടത്താർവാണ വീര്യോദയ വിളനിലമേ ഹന്തദാസോജനോയം. ആ കാമത്തെ ഉദ്ദീപിപ്പിക്കുന്ന ശരീരത്തോടു കൂടിയവളെ, അങ്ങനെയുള്ള അംഗഘടനയോട് കൂടിയവളെ നിന്നെ വിചാരിച്ചിട്ട് ഞാൻ എത്രയോ കാലമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഹന്തദാസോജനോയം, ഞാൻ നിന്റെ ദാസനാണെന്നാണ് പറഞ്ഞത്. കാമം കൊണ്ട് ഞാൻ നിനക്ക് ദാസനാണ്, അതുകൊണ്ട് എൻ്റെ മോഹത്തെ സാധിപ്പിക്കണം, എന്നോട് പ്രാപിക്കൂ എന്ന് പറയാൻ. ആരാലീ പൂവലങ്കം നവനവസുഷുമാമണ്ഡിതം കണ്ടതോറും മാരുന്മാദം മുഴക്കുന്നിതു കുജതടമൊന്നും തലോടിയിടിലോ ഞാൻ. ആരോമൽക്കൊങ്കമീതേ മുകുരവി മുറുകച്ചേർത്ത് പുൽകീടിദാനിം പോരും ചാരിത്ര ദുഷ്കർമ്മം ഇത് അതിലഘു പാരത്രികാധീന സൗഖ്യം. അപ്പോൾ പരപുരുഷനെ പ്രാപിക്കുന്നതൊക്കെ മോശമല്ലേ, പാതിവൃത്യ ലംഘനമൊക്കെ ആവില്ലേ എന്ന് ചോദിച്ചാൽ ഈ പാതിവൃത്യ ലംഘനം എന്ന ഈ ദോഷം വളരെ ലഘുവാണെന്നാണ് ഇന്ദ്രൻ്റെ അഭിപ്രായം. അതിലഘുവാണ്, വളരെ ലഘുവാണ്. അതേസമയം അതുകൊണ്ടുണ്ടാകുന്ന കാമസുഖമോ വളരെ കേമാന്നാണ്. അതുകൊണ്ടാണ് പാരത്രികാധീന സൗഖ്യം, ഈ ലോകത്തിൽ കിട്ടാവുന്ന വലിയ സുഖമാണിത്.
ഈ അഥവാ വേറെ തരത്തിലും പറയാം, പാരത്രികമായ, അതായത് ഇഹലോകത്തിലല്ലാത്ത സുഖമുണ്ടല്ലോ, സ്വർഗാദി സുഖങ്ങളൊക്കെ നിസ്സാരമാണ്. മറിച്ച് ഈ കാമാദി സുഖങ്ങളൊക്കെ ഇവിടെ എളുപ്പം പ്രാപിക്കാവുന്നതാണ്. അതുകൊണ്ട് നീ വിപരീതമൊന്നും പറയരുതെന്നാണ്. അതുകൊണ്ട് ഇന്നിൻ കാരുണ്യമെന്നെ പ്രതിരഹസി പുലമ്പുന്നതെന്നാകിലിപ്പോൾ നിന്നാണേ തീർത്തു ചൊല്ലാം പ്രിയമഹിഷി ശചീദേവി നൂനം ദ്വിതീയ. അതായത് പാതിവൃത്യാദി ലംഘനമൊക്കെ വളരെ മോശമല്ലേന്നോ ഒക്കെ വിചാരിക്കണ്ട. ഇനി നീ എന്നെ പ്രാപിക്കുകയാണെങ്കിലോ എനിക്ക് എൻ്റെ പത്നിയായി അറിയപ്പെടുന്ന സാക്ഷാൽ ശചീദേവി, ശചീദേവി വെച്ചാൽ ഇന്ദ്രാണിയാണ്. ആ ഇന്ദ്രാണി പോലും ദ്വിതീയ, രണ്ടാമത്തവളായി തീരുന്ന. ഈ ahalya യെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, നിന്റെ സൗന്ദര്യാതിശയങ്ങൾക്ക് മോഹിച്ച് നിന്നെ പ്രാപിക്കുന്ന ഞാനെന്ത് ചെയ്യും, സാക്ഷാൽ ഇന്ദ്രാണിയെ പോലും രണ്ടാമത്തവൾ, നീ ഒന്നാമത്തവളായി തീരുന്ന അർത്ഥം. ഇത്രയധികം പ്രിയം, ഇത്രയധികം കാമം എന്നോടുണ്ട് എന്നാണ്. ഇതൊക്കെ മനസ്സിനെ ഇളക്കാൻ വേണ്ടി പറയുകയാണ്. ഇതൊക്കെയാണ് ആ ahalya വീണ് പോകുന്നത്. നിന്നാണേ തീർത്തു ചൊല്ലാം പ്രിയമഹിഷി ശചീദേവി നൂനം ദ്വിതീയ, അവൾ രണ്ടാമത്തവളായി തീരുന്നർത്ഥം. നീയാണ് എനിക്ക് പ്രിയപ്പെട്ടവളായി തീരുക എന്നാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വർണ്ണിക്കാവല്ല നല്ലോരവസരവും ഇതേക്കാൾ വരാജീവനാഥേ. എല്ലാ പ്രലോഭനങ്ങളുമാണ്. ഇപ്പോൾ gauthama മഹർഷി ഇവിടെ ഇല്ലാ സമയമാണ്. അപ്പോൾ ഇങ്ങനെ നല്ല അവസരം പിന്നെ കിട്ടിയെന്ന് വരില്ല. വളരെയധികം കാമാന്ധനായിട്ട് പറയുന്ന വാക്കാണ്, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വാക്കാണ്. അല്ലാതെ വല്ല ധാർമ്മിക ചിന്തകളെക്കുറിച്ചോ അതിലുള്ള അന്യായത്തെക്കുറിച്ചോ പരസ്ത്രീയെ പ്രാപിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പരപുരുഷ ബന്ധം സ്ത്രീകൾക്ക് എക്കാലത്തും ഏറെക്കുറെ അങ്ങനെയാണ്. പരപുരുഷ ബന്ധത്തെ ഏത് കാലത്തും ലോകം അത്ര മാനനീയമായിട്ട് കരുതിയിട്ടില്ല. അത് പാശ്ചാത്യ ലോകത്തായാലും പൗരസ്ത്യ ലോകത്തായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നിട്ട് പറയുന്നത് അതുകൊണ്ട് ഇത് വലിയ വിഷയമൊന്നുമല്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാം, ഇത്തം പറഞ്ഞനയം മധുരം ത്രിലോകീ ഭർത്താപലാജനപരം ഭയവേപി തങ്കിം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ ഭയം കൊണ്ട് വിറച്ചു എന്നാണ്, ഓടാൻ ഭാവിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് valmiki രാമായണത്തിൽ അങ്ങനെയല്ല നമ്മൾ കണ്ടു. valmiki രാമായണത്തിൽ എന്താണ്, ദേവേന്ദ്രൻ തന്നെ തന്നെ പ്രാപിക്കാൻ വന്നുവല്ലോ, ഇതിനേക്കാൾ വലിയ അഭിമാനത്തിന് എന്താ വകയുള്ളത് എന്ന് വെച്ചിട്ട് അവള് ദേവരാജ കുതൂഹലാൽ എന്നാണ് പറഞ്ഞത്. അവിടെ ഇവിടെ അങ്ങനെയല്ല. ചമ്പുകാരൻ പറയുന്നോ, ഭർത്താ ത്രിലോകീ ഭർത്താ പലായനപരം ഭയവേപി തങ്കിം, ഭയം കൊണ്ട് പറിച്ചും കൊണ്ട് അവൾ ഓടിപ്പോകാനൊക്കെ നോക്കി. ഞാൻ ഉൾക്കം പറഞ്ഞു ശിവഗൗതമധർമ്മപത്നിയും കൈക്കൽ പിടിച്ചത് ബലാത് അബലം വലാരി. വലാരി എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ബലന്റെ ശത്രു എന്നർത്ഥം. വലാരിയായിരിക്കുന്ന ഇന്ദ്രൻ ഭയപ്പെട്ട് പറിക്കുന്നവളും പേടിച്ചോടാൻ ശ്രമിക്കുന്നവളായ അവളുടെ കയ്യിൽ ബലാൽക്കാരനെ പിടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. കൈക്കൽ പിടിച്ചത് ബലാത് അബലം വലാരി. ഇതൊക്കെ valmiki രാമായണത്തിലുള്ള വ്യത്യാസമാണ്. valmiki രാമായണത്തിൽ ahalyaക്ക് സമ്മതക്കുറവൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ദ്രനുമായിട്ടുള്ള സംഘം തനിക്ക് വളരെ സുഖമായി, അങ്ങ് പോയിക്കോളൂ എന്നാണല്ലോ അവൾ പറഞ്ഞത്. അവൾ കുറച്ച് വ്യത്യാസമായിട്ടാണ്. എന്നിട്ട് പറയുകയും ചെയ്തു. എന്നെ വീണ്ടും പറയാം, ത്രൈലോക്യാധീശൻ എന്നുള്ളൊരു ബഹുമതി കൊണ്ടോ മനോമോഹന ശ്രീ പോലും ഭംഗി കൊണ്ടോ വിപുല ബലമെഴും ഭാവിതാശക്തി കൊണ്ടോ ലോലാത്മാ സാസതീ വാസവന് വശഗതാ തക്ഷണം തേന രേമേ. ഇങ്ങനെ ആദ്യത്തെ ഓടിപ്പോവാൻ നോക്കിയെന്നും ഭയന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കവി തന്നെ പറയുന്നതാണ്, ഈ ഇന്ദ്രൻ ബലാത്കാരേണ ആ കൈക്ക് കടന്നു പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല അവളിങ്ങനെ വഴങ്ങി. ഞാൻ എന്തൊക്കെ കൊണ്ടായിരിക്കാം, ത്രൈലോക്യാധീശൻ എന്നുള്ളൊരു ബഹുമതി കൊണ്ടോ, ലോകത്തിൽ നേതായിക്കുന്ന ലോകപാലന്മാരിൽ മാന്യസ്ഥാനമുള്ള ആളാണല്ലോ ഇന്ദ്രൻ, അതുകൊണ്ടോ, അല്ലെങ്കിലോ കോലും വാഗ്ഭംഗി കൊണ്ടോ, നന്നായിട്ട് പ്രലോഭിപ്പിക്കുന്ന മധുരമോഹനമായ വാക്കൊക്കെയാണല്ലോ അവളുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത്, അതുകൊണ്ടോ, വിപുല ബലമെഴും ഭാവിതാശക്തി കൊണ്ടോ, അല്ലെങ്കിൽ ആ കാമാദികൾ കൊണ്ടുള്ളതായ ശക്തി ഭാവിത അതുകൊണ്ടൊക്കെ ആയിരിക്കണം അവളെന്ത് ചെയ്തു, അഥവാ വിധിബലം കൊണ്ടും ആവാം എന്നർത്ഥം. വിധി എങ്ങനെ ആയിരിക്കാം എന്ന് പറയാൻ, ഭാവിതാശക്തി കൊണ്ടോ ലോലാത്മാസാസതി വാസവന് വശഗത. അവള് വാസവൻ്റെ ഇന്ദ്രനാണ്, ഇന്ദ്രനെ വഴങ്ങാണ് ചെയ്തതെന്നർത്ഥം. എന്നിട്ട് അപപത്യൻ്റെ സാദ്രം രമേന്നെ പറയുന്നത് രമിച്ചു എന്നാണ്. അപ്പൊ ബലാത്കാരേണ ഭോഗിക്കപ്പെട്ടു എന്നല്ല, രമിക്കന്നെ ചെയ്തു എന്നർത്ഥം. ഇങ്ങനെ ഉപപതി എന്ന ഭാവത്തെ രഹസ്യമായി വഹിച്ചു എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഭർത്താവ് എന്നുള്ളൊരു പദവി ഗൗതമനാണല്ലോ അംഗീകൃതമായ ഭർത്താവ്. ഈ ഇന്ദ്രൻ അവൾക്ക് ഉപപതിയായി ഭവിച്ചു എന്നാണ് ചമ്പുകാരൻ്റെ വർണ്ണന. ഇത്തം മേവുന്ന കാലം, 40-ാമത്തെ ശ്ലോകത്തിൽ പറയും ഇത്തം മേവുന്ന കാലം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു സംഘം ഉണ്ടായി എന്നല്ല, ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞുകൂടി എന്നാണ്. നേരത്തെ നമ്മൾ കമ്പരാമായണത്തിലൊക്കെ കണ്ടല്ലോ, കുറേ കാലം ഒന്നിലധികം പ്രാവശ്യം ഇന്ദ്രനായി സംഘം ഉണ്ടായി എന്ന പോലെയാണ് അവിടെയൊക്കെ വർണ്ണന. അതുപോലെ വേണം ഇവിടെ വിചാരിക്കാൻ. കാരണം ഇത്തം മേവുന്ന കാലം എന്നാണ് പറഞ്ഞത്. മദനതുയിർ പറഞ്ഞ് ഏകദാ നാഗനാഥൻ, ഇങ്ങനെ ഇടയ്ക്കൊക്കെ അവര് അവിഹിതമായിരിക്കുന്ന ഈ വേഴ്ചയൊക്കെ ഉണ്ടായി. ഒരിക്കല് കാമാകുലനായിട്ട് അർദ്ധരാത്രി തന്നെ ഇന്ദ്രൻ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് വൃദ്ധം തങ്കോഴി കോകിപ്പെരിയ നിയമധർമ്മമായി പ്രഭാതമായും തോന്നിപ്പിക്കുന്ന രീതിയിൽ അർദ്ധരാത്രിയിൽ ഒരു കോഴി കൂകിന്നാണ്. അതൊക്കെ ഇന്ദ്രൻ്റെ ചില മായാവിദ്യ കൊണ്ടാണ്. അപ്പം പ്രഭാതമായി എന്ന് കരുതിയിട്ട് പാവം മഹർഷി ഗൗതമൻ കോഴി കൂവുന്ന ശബ്ദം കേട്ടിട്ട് പ്രഭാത സന്ധ്യാവന്തനത്തിനായി തിരക്കപ്പെട്ട് പുറപ്പെട്ടു. ആ സമയത്ത് അവളെ വീണ്ടും പ്രാപിച്ചു എന്നാണ്. വൃദ്ധന്തം കോഴി കൂകിപ്പെരിയ നിയമധർമായ പെട്ടെന്നകത്ത സ്വസ്ഥാത്മാതാൻ അകമ്പുക്ക്. ഇങ്ങനെ ആ മഹർഷി ഗൗതമൻ പ്രഭാത സന്ധ്യാവന്തനത്തിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ആശ്രമത്തിനകത്ത് കടന്നിട്ട് രതിം ahalya യഥേഷ്ടം. ഇവിടെയൊക്കെ പറഞ്ഞ വാക്കൊക്കെ കാണിക്കുന്നത് അഹല്യക്കൊന്ന് ഇഷ്ടമായിരുന്നു എന്നാണ്. യഥേഷ്ട ഇഷ്ടത്തോട് കൂടിയിട്ട് ahalya സഹായത്തോടു കൂടിയിട്ട് സുഖമായിട്ട് രമിച്ചു എന്നാണ്. സ്വസ്ഥാത്മാതാൻ അകമ്പുക്ക് അകൃത രതിം ahalya യഥേഷ്ടം വിജ്ഞായ സ്നാനവേലം മുനി അനുപഗതം ദക്ഷണേ ധിക്കഥം സ്യാത്. ഈ നദിയെ പ്രാപിച്ച ഗൗതമനാകട്ടെ വേണ്ട പോലെ പ്രഭാതമായിട്ടില്ല, തൻ്റെ സന്ധ്യാവന്തനത്തിന് സമയമായിട്ടില്ല എന്നറിഞ്ഞ് പരിഭ്രമിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴോ പർണശാലാന്തരാളേ സ്വച്ഛന്തം ധർമ്മപത്ന്യാസഹ രതിമനുഭൂയാശു കുന്തിച്ചുധഞ്ജൻ. തൻ്റെ ഭാര്യയായിട്ട് രതിക്രിയ ചെയ്ത് ക്ഷീണിച്ച് ആ രതി കൊണ്ടുള്ളതായ ക്ഷീണത്തോട് കൂടിയിട്ട് കിതയ്ക്കുന്നവനായ ഇന്ദ്രനെ കണ്ടു നോക്കിയാ പറഞ്ഞു. നിശ്വാസം നിർജിഹാനം പ്രസിദ്ധവസനം, അഴിഞ്ഞുപോയ വസ്ത്രത്തോട് കൂടിയിട്ട് കിതയ്ക്കുന്നവനായിട്ട് ആ ഇന്ദ്രനെ കണ്ടു എന്നാണ്. അത് സ്വാഭാവികമായിട്ടും അയാൾ ക്രോധം വന്നു. ക്രോധാകുലനായിട്ട് ശപിച്ചു. അന്നേരം കണ്ട് പിന്നോ പരിവൃഢം ഉടനാഭ്യന്തരേ മേൽക്കുമെൻ. ഉടനത്തെ ആശ്രമത്തിൻ്റെ അവിടെ ഇന്ദ്രനെ കണ്ടു. മിന്നും കോപന്ധചേതാ, കോപം കൊണ്ട് അന്ധമായ കണ്ണോട് കൂടിയിട്ട് ദശശത വൃഷണ പ്രോഗമം മെയ്യിലിങ്ങും, 1000 വൃഷണങ്ങൾ ശരീരത്തിലുണ്ടാവട്ടെ എന്നാണ്. ഇവിടെയൊക്കെ ശാപത്തിലെല്ലാം ഓരോ രാമായണകാരനും വ്യത്യാസമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. valmiki പറഞ്ഞത് അഫലനായി തീരട്ടെ, വൃഷണങ്ങൾ വീണു പോട്ടെ എന്നാണ്. ഇവിടെയുള്ളത് 1000 വൃഷണങ്ങളാവട്ടെ എന്നാണ്. വേറെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ 1000 യോനി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞതാണ്. ഇതിന് വ്യത്യാസമുണ്ട്. ദശശതവൃഷണ പ്രോഗമം മെയ്യിലെങ്ങോ ഇന്നിപ്പോളെ ഭവിച്ചിടുക നിയതം അസാധീശിലാത്മാ. ഇങ്ങനെ ഇന്ദ്രനെ ശരീരം മുഴുവനായിട്ട് 1000 വൃഷണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ശപിച്ചു. ഈ ahalya നീ ശിലാത്മാ, ശിലയുടെ രൂപത്തിലിരിക്കട്ടെ എന്ന് ശപിച്ചു. എന്നീ വണ്ണം വിഷണ്ണ വിഗതഭയം ഉഭോ ശപ്തവാനുഗ്രതേജ, ഉഗ്രതേജസ്സായ മഹർഷികൾ രണ്ടുപേരെയും ശപിച്ചു. ആകപ്പാടെ ഈ ശാപം കിട്ടിയതോട് കൂടിയിട്ട് ഇന്ദ്രൻ്റെ കാര്യം വലിയ ഘട്ടത്തിലായി. എന്തായാലും ഗൗതമൻ തൻ്റെ പത്നിക്ക് പ്രത്യേകമായ ശാപമോക്ഷം അപ്പം തന്നെ കൊടുത്തു. എന്താ പറഞ്ഞാൽ കുചരിത ചപലായാദേഹിമേ ശാപമോക്ഷം. അവള് കുചരിതയായ തെറ്റായ പ്രവൃത്തി ചെയ്ത് എന്നോട് എനിക്ക് ശാപമോക്ഷം തരണേന്ന് കരഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ഭർത്താവായ ഗൗതമൻ പറഞ്ഞു, ദശരഥസുത ദശരഥസുത രാമശ്രീപദസ്പർശശുദ്ധ. വളരെ കാലം കഴിഞ്ഞിട്ട് ദശരഥപുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുക, ശ്രീരാമൻ്റെ പാദസ്പർശം കൊണ്ട് നീ ശാപമോക്ഷം നേടുന്നു പറഞ്ഞ് പോവുകയും ചെയ്തു. ഇന്ദ്രനായാലും വലിയ കഷ്ടമായി. കാരണം ശരീരം മുഴുവൻ വൃഷണങ്ങളിൽ കിടന്നാൽ വലിയ കഷ്ടമാണല്ലോ. അതിനൊക്കെ വളരെ രസമായിട്ട് ചമ്പുകാരൻ വർണ്ണിക്കുന്നുണ്ട്. ദുഃഖർദ്ദിതോ വാസവനും തദാനീം കൈക്കൊണ്ടു ബീഭത്സതരം ശരീരം. അല്ല, ബീഭത്സവും ലജ്ജാകരമായ ശരീരമാണ്, പുറത്ത് കാണിക്കാൻ ഇങ്ങനെ ഉള്ള ആ വിഷമം കൊണ്ട് എന്ത് ചെയ്തു അദ്ദേഹം മച്ചിലടച്ച നൈഷി എന്നൊക്കെയാണ്. മച്ചിൽ പോയി താമസിച്ചാൽ ആരും കാണാത്ത ദിക്കിൽ പോയിരുന്നു indra. ഇതിന് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങാൻ വയ്യ. പിന്നെ ആ ദണ്ഡകത്തിൽ അതിന് രസമായിട്ട് പറയുകയാണ്, തദനു വിബുധ നായകൻ പ്രാതരാതങ്കശാലി സദാ ലജ്ജിതോ മജ്ജലാലേപനാദിക്രിയാ സുപ്രയാസേന ഗൂഢം പ്രവൃത്തി അന്വൻ. എണ്ണ തേക്കാൻ മുതലായൊക്കെ ബുദ്ധിമുട്ടായി തീർന്നു എന്നാണ്. 1000 പ്രശ്നങ്ങളാണ് ശരീരത്തിൽ പോയി കിടക്കുന്നത്. അപ്പോൾ ആകപ്പാടെ കഷ്ടത്തിലായി indra. എന്നിട്ട് ക്രിയാസുപ്രയാസേന ഗൂഢം പ്രവൃത്തി വിതന്വൻ അധന്യോഹമെന്നോ മഹാപാപമേ വണ്ടിവണ്ണം ജഗത്തിങ്കൽ ആർക്കാനും ലോഭവിച്ചു. ഈ ഒരു കഷ്ടകാലം, ഈ ഒരു അപമാനം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഹാ കഷ്ടം എന്നെത്രയും തത്ര ജാതാനുതാപം നിരൂപിച്ചു. രാത്രിന്ദിവം പട്ടുവസ്ത്രേണ മൂടിക്കൊതിൽ കോണി നാണിച്ചു. രോഗച്ചലാൽ മച്ചിലുൾപ്പൊക്കൂ. ശരീരം മുഴുവൻ വസ്ത്രം കൊണ്ട് മൂടിയിട്ട് തനിക്കെന്തോ രോഗബാധയുണ്ടെന്ന് നോട്ടി ജനങ്ങളൊന്നും കാണാതെ മറ്റു ദേവന്മാരോ ദേവസ്ത്രീകളൊന്നും കാണാണ്ട് കഴിച്ചു കൂട്ടി ഞാൻ. അവസാനം തൻ്റെ പത്നിയായ ഇന്ദ്രാണി വന്നപ്പോഴും അദ്ദേഹം ലജ്ജ കൊണ്ട് മുഖം കുനിച്ചു. അവർക്ക് മനസ്സിലായി ഉണ്ടാവുമല്ലോ. ഒക്കെ ദിവസം കഴിഞ്ഞപ്പോൾ കാര്യമൊക്കെ മനസ്സിലായി. നിതാന്തം കരഞ്ഞും വശം കെട്ടുമേവുന്ന അവസ്ഥാന്തരേ. ഇങ്ങനെ indra കരഞ്ഞ് നിലവിളിച്ച് പുറത്തിറങ്ങാൻ വയ്യാത്തവനായി കഷ്ടകാലത്തിലായപ്പോൾ ദേവന്മാരൊക്കെ കൂടി എന്ത് ചെയ്തു? ഹിമാലയ പാർശ്വങ്ങളിൽ തപസ് ചെയ്യുന്ന gauthama നെ ചെന്ന് കണ്ടിട്ട് indra നെ ഈ കഷ്ടത്തിന് രക്ഷിക്കണേ ആവശ്യപ്പെട്ടു എന്നാണ് ചമ്പൂല പറഞ്ഞത്. പുറപ്പെട്ടു നീഹാരശൈലേ തപസ്യന്തം അത്യന്തഭക്തിയാ മുനിം gauthama കണ്ടു. ആ gauthama നെ കണ്ടിട്ട് കാൽത്താര് വീണ് ഉണർത്തിയിടിനാൻ വിശ്വലോകത്തിന് ആലംബമേ തമ്പുരാനെ കൃപാസമ്പദാ നിൻ പ്രഭാവാനഭിജ്ഞം. അല്ലയോ മഹർഷി, അങ്ങയുടെ പ്രഭാവം മനസ്സിലാക്കാതെ അങ്ങയുടെ തപശക്തി മനസ്സിലാക്കാതെ വിവേകമില്ലാത്തവനായ indra കാമാതുരനായിട്ട് ഇങ്ങനെ ചെയ്തു, അങ്ങ് ക്ഷമിക്കണേ, അയാളുടെ ഈ ശാപം ഒന്ന് മാറ്റിക്കൊടുക്കുകയും ചെയ്യണേ എന്ന് പറഞ്ഞു. സമസ്താപരാധം ക്ഷമിക്കണം ഇപ്പോൾ അനുഗ്രഹ്യമേതഞ്ജനം കാണുപേക്ഷിക്കിലോ ചറ്റുമെന്നീദൃശം. അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് വരാറില്ല. എന്ത് ദേവന്മാർക്കൊക്കെ നായകനാണല്ലോ, അതുകൊണ്ട് ഈ ശാപം മാറ്റിത്തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്തത് മഹർഷി? വാദമാകർണ്യ ജാതാനുകമ്പോ മുനി പ്രൗഢനും ചെറ്റു ചിന്തിച്ചു. പ്രൗഢനായ മഹർഷി വിചാരിച്ചു കഷ്ടം തന്നെ, ഇങ്ങനെയാൽ ഈ indra എഴുന്നേറ്റ് ആളുടെ പോലെ നടക്കാൻ വിഷമമാണ്. അതുകൊണ്ട് സർവത്ര ഗാത്രേ മഹേന്ദ്രനകോ മുന്നമുണ്ടായതൊക്കെ ക്ഷണേനൈവ കണ്ണായി ചമഞ്ഞിടുക.
അപ്പോൾ ശാപത്തിനൊരു മാറ്റം കൊടുത്തു എന്നർത്ഥം. അതായത് 1000 വൃഷണങ്ങളുടെ സ്ഥാനത്ത് 1000 കണ്ണുകളായി തീരട്ടെ എന്ന്. അങ്ങനെയാണ് indran സഹസ്രനേത്രനായത്. എല്ലാവർക്കും കണ്ണാന്നാണ് ഇതിനെപ്പറ്റി രസമായിട്ട് അയാൾ പറയാറുണ്ട്. ഇപ്പോൾ കയ്യിൻ്റെ വിരലിൻ്റെ മേലടക്കം കണ്ണാണ്, 1000 കണ്ണ് വേണ്ടല്ലോ. ശരീരം മുഴുവൻ കണ്ണ് വ്യാപിച്ചതുകൊണ്ട് പല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ദ്രന്. നമുക്കാണെങ്കിൽ തിരിഞ്ഞു നോക്കണം പുറകിൽ കാണാൻ. ഇത് പുറത്തും ഒക്കെ കണ്ണുള്ളതുകൊണ്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. പിന്നെ വല്ല ദ്വാരത്തിലൊക്കെ വസ്തു എന്താണെന്ന് അറിയാൻ കൈവച്ച് കൈയിട്ട് നോക്കിയാൽ വിരലിൻ്റെ മേലൊക്കെ കണ്ണുള്ളത് കൊണ്ട് ഒന്നും കണ്ടുപിടിക്കാൻ വിഷമമില്ല. ഗുഹാദ്വാരത്തിലൊക്കെ എന്താ ഉള്ളതെന്നൊക്കെ അറിയാം. നല്ല സൗകര്യമാണെന്ന് അർത്ഥം. ഇങ്ങനെയാണ് പരിഹാസമായിട്ട് പറയാറ്. ഏതായാലും ഇങ്ങനെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു, എല്ലാവർക്കും കണ്ണുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. എന്നാഭാഷ്യ പെട്ടെന്ന് അയച്ചിടിനൻ തലക്ഷണേന അതിസന്തുഷ്ടമൊന്നിച്ച് ദേവഋഷിവൃന്ദം ദിവം പ്രാപ്യ ദേവാധിരാജം സഹസ്രക്ഷണം പത്മസിംഹാസനേ വെച്ചു. ദേവന്മാരൊക്കെ തിരിച്ചുപോയി. 1000 കണ്ണുള്ളവനായ indra നെ ആ സിംഹാസനത്തിൽ ഇരുത്തി എന്നാണ്. ഇങ്ങനെ ചില തമാശകളൊക്കെ ഉണ്ടായി എന്നാണ്. ചൊല്ലാമെന്ന് തുടങ്ങി വാസവന സൗര്യാദി സഹസ്രക്ഷണോ വല്ലാതെ ചില ഐറ്റമിഞ്ഞതിവിടെ ചൊല്ലാർന്ന അഹല്യാസതി. ആ അഹല്യാകട്ടെ ആ ദിവസം മുതൽക്ക്, ആ ശാപം കിട്ടിയ ദിവസം മുതൽക്ക് അല്ലയോ രാമ ഇവിടെ കല്ലിൻ്റെ രൂപത്തിൽ കല്ലായിട്ടൊന്നും valmiki പറഞ്ഞിട്ടില്ല, നമ്മൾ കണ്ടു. അവിടെ അദൃശ്യമായിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇവിടൊക്കെ കല്ലായി ഇതാ പറഞ്ഞത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ആ കല്ലിന്മേൽ, ആ കല്ലിൻ്റെ മേലെ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ അഹല്യക്ക് മോക്ഷം ഉണ്ടാവുമെന്ന് viswamithra പറഞ്ഞു. ശ്രുത്വാ ഗുരോരിതി ഗുരം ഗുരുഹാർദ്ദഹൃദ്യാം. ഇങ്ങനെ ഗുരുനാഥനായ തനിക്ക് ഗുരുനാഥനായിരിക്കുന്ന viswamithra ന്റെ ഈ വാക്ക് കേട്ടിട്ട് രക്താരവിന്ദ രുചിരം രുചിരാച്ഛിലായാം തസ്യാന്യഥായി ചരണം ശരണം മുനീനം. മഹർഷിമാർക്ക് പോലും ശരണമായിരിക്കുന്ന ആ തൃക്കാലുകൾ, രക്തച്ഛവിയുള്ളതായ തൃക്കാലുകൾ ആ രാമൻ കല്ലിൻ്റെ മേലെ വെച്ചു. അവളെന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. പ്രാദുർഭൂയ പുരസ്ഥിതാ ജയ ജയ ശ്രീരാമ രാമേത്യവാ വക്ത്രാസാഹിരസാ ധൃതാഞ്ജലി പുട്ടാ ഭക്ത്യാ പരിക്രമ്യതം. നോക്കിക്കൊണ്ടിരിക്കുക ആ സ്ത്രീ സ്വരൂപമായിട്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് ഭക്തിയാ പരിക്രമ്യതം, ഭക്തിയോട് കൂടിയിട്ട് ആ രാമനെ പ്രദക്ഷിണം ചെയ്ത് സ്തുതിച്ചു എന്ന് പറയാം. സ്തുതിയൊന്നും വിസ്തരിച്ച് പറഞ്ഞില്ല എന്ന് മാത്രം. പിത്തേ നീലഘനോജ്വലൻ നിദധതി ഭൂയസ്വരൂപം പ്രഭോ ശുദ്ധ ശ്രോണിഭരാലസേന വപുഷാ യാതാവതിം gauthama. ആ രാമൻ്റെ അനുവാദത്തോടു കൂടി രാമനെ സ്തുതിക്കുകയോ ചെയ്തതിന് ശേഷം തൻ്റെ ഭർത്താവായ gauthama ന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു എന്നാണ്. ഇത്തം gauthama വല്ലഭം നിജപദംഭോജന്മവാംസുച്ഛടാ നിർധൂതം വൃജിനം വിധായ വിഹിതാദിത്യസ്തയാ സാദരം. ഇങ്ങനെയുള്ള ഈ ahalyamokshamൊക്കെ പറഞ്ഞതിന് ശേഷം, ആ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം viswamithra അവരെയും കൂട്ടിയിട്ട് മിഥിലാ നഗരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് ahalyamoksha എന്നുള്ള ആ പ്രകരണം അവസാനിച്ചത്.
അപ്പോൾ എല്ലാ രാമായണങ്ങളിലും പ്രധാനപ്പെട്ട രാമായണങ്ങളിലൊക്കെ എങ്ങനെയാണ് ahalyamoksha ചിത്രീകരിച്ചതെന്ന് നമ്മൾ താരതമ്യം ചെയ്ത് കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ഇനി മിഥിലാരാജ്യത്തെ രാമലക്ഷ്മണന്മാരോട് കൂടിയിട്ട് viswamithra എത്തുന്നതും അവിടെ വെച്ചിട്ട് ചാപഭഞ്ജനം ചെയ്യുന്നതും സീതയുടെ വിവാഹം മുതലായ കഥകളൊക്കെയാണ്. അത് തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.